Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ആദർശിനോട് ഡോക്ടർ പറഞ്ഞു, ദേവയാനിയുടെ ശരീരത്തിലുള്ള സകല അവയവങ്ങൾക്കും പ്രശ്നങ്ങൾ ഉണ്ടായേനെ, എന്തോ ഭാഗ്യം കൊണ്ടാണ് പ്രശ്നങ്ങളൊന്നും വലിയ കാഠിന്യത്തിൽ വരാത്തതെന്ന്. എങ്കിലും ബ്ലഡ് ഫുള്ള് മാറ്റണമെന്നും റെയറായിട്ടുള്ള ഗ്രൂപ്പാണെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ വന്ന് പറയുക. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് ഭയങ്കരമായിട്ട് ടെൻഷനായി. അപ്പോൾ എവിടുന്നെങ്കിലും ഇവരോട് തന്നെ സംഘടിപ്പിക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ആദർശിൻ്റെ കയ്യിൽ നിന്ന് പോയി എല്ലാം കൂടി. എന്ത് ചെയ്യും ഇപ്പം, ഇങ്ങനെ ആ ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയല്ലേ. അങ്ങനെ മൊത്തത്തിൽ ദേവയാനി ജീവിതത്തിനും മരണത്തിനും ഇടയിൽ ഇങ്ങനെ നിന്ന് ആ ഒരു അവസ്ഥയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. സമയം ഡോക്ടറെ കണ്ടിട്ട് ആദർശ് പുറത്തേക്ക് ഓടി ഇറങ്ങി വന്നു. ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ നയനയും ഇവരെല്ലാവരും കൂടെ അച്ഛനും ഒക്കെ ഇങ്ങനെ ഇത് അറിയാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുക. ആ സമയത്താണ് ആദർശ് ഇറങ്ങി വരുന്നതും ഇവരോട് കാര്യം പറയുന്നതും. അമ്മയുടെ ബ്ലഡ് ഫുള്ളേ മാറ്റണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്നും അല്ലെങ്കിൽ അമ്മയുടെ ജീവന് തന്നെ അത് ആപത്താണെന്നുള്ള കാര്യം ഡോക്ടർ പറഞ്ഞതായിട്ട് ആദർശ് പറയുക. അപ്പോൾ ആദർശ് ഇത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്ത് ചെയ്യും, ഇനിയിപ്പോൾ നമ്മൾ എന്താണ് മോനെ ചെയ്യുന്നത്, ഇവിടെ ബ്ലഡ് ബാങ്കിൽ ഇല്ലേന്നൊക്കെ അച്ഛൻ ചോദിച്ചപ്പോൾ അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഇന്നതായതുകൊണ്ട് ഇവിടെ ഇല്ലെന്നാണ് പറയുന്നത്, അത് നമ്മൾ തന്നെ സംഘടിപ്പിക്കണമെന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരമായിട്ട് ഇങ്ങനെ ടെൻഷനാവുക. ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ. ഈ സമയത്ത് നമ്മുടെ നയന പറഞ്ഞു, ആദർശേട്ടാ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ഇതാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദർശനും ജയനും ആശ്വാസമായി. പക്ഷെ നയന പറഞ്ഞു, ആദർശേട്ടാ ഒരു കാര്യം ചെയ്യാം, ഞാനാണ് അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തതെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കത് ഇഷ്ടാവില്ല. ഒരു ഇത് നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം, ആർക്കെങ്കിലും ഈ ഒരു ബ്ലഡ് ഗ്രൂപ്പ് ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം, അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ പോരെ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ശരിയാണ്, ആദർശും അതുപോലെ തന്നെ ജയനും ചിന്തിച്ചപ്പോഴും നയന പറഞ്ഞതിന് കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു തീരുമാനത്തിൽ ഇവർ ദേവയാനിക്ക് വേണ്ടി ബ്ലഡ് അന്വേഷിച്ച് അലയാൻ തുടങ്ങി. ഈ സമയത്ത് അവിടെ നമ്മുടെ അനാമികയും അച്ഛനും അമ്മയും കൂടി പ്ലാൻ ചെയ്യുവാണ്. മോ അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നല്ലോ, ഈ നിൽപ്പ് അത് ശാശ്വതമല്ല എന്ന് വേണുവും അമ്മയും കൂടെ ചേർന്ന് മോളോട് പറയുക. പക്ഷെ ഇങ്ങനൊരു സാഹചര്യം അവിടെ ഉള്ളപ്പോൾ ഞാൻ ഓടിക്കേറി അങ്ങോട്ടേക്ക് ചെല്ലുന്നതും പ്രശ്നമാണ്. ഞാൻ തെറ്റ് ചെയ്യാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരാളായിട്ടാണ് ഇപ്പോൾ അവരെന്നെ കാണുന്നത്. പക്ഷെ ഞാൻ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ പിന്നെ എനിക്കൊരു വില കിട്ടില്ല എന്നുള്ള രീതിയിൽ അനാമിക ഇങ്ങനെ പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യാം, അനന്തപുരിയിൽ എല്ലാവരും ഒന്നടങ്കം നിന്നെ മാറ്റി നിർത്തിയാലും നിന്നെ ചേർത്ത് നിർത്താൻ ഒരേ ഒരാൾക്കേ അവിടെ കഴിയുള്ളൂ, അത് ദേവയാനിക്കാണ്. ഒരു കാരണവശാലും ദേവയാനിയും നയനയും തമ്മിൽ ഒന്നിക്കാൻ പാടില്ല. ദേവയാനിയെ ഈ അവസ്ഥയിലാക്കിയത് നയനയാണെന്നും പാലിൽ വിഷം കലർത്തിയത് നയനയാണെന്നും നമ്മൾ ദേവയാനിയെ പറഞ്ഞ് ധരിപ്പിക്കണമെന്ന് പറഞ്ഞു. അത് മോൾക്കേ കഴിയുള്ളൂ. മോള് മോളുടെ വല്യമ്മയെ ചേർത്ത് പിടിക്കണം. ആ പുള്ളിക്കാരി ആശുപത്രി വിട്ട് വീട്ടിൽ വരുമ്പോഴേക്കും നയനയെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനുള്ള സാഹചര്യം നമ്മളായിട്ട് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആണെങ്കിൽ ആ അമ്മയും മോളും ശരിയാ മോളെ, അല്ലെങ്കിൽ ശരിയാ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നു. ആ നിങ്ങളാരും പേടിക്കണ്ട, അവരുടെ മനസ്സിൽ എങ്ങനെ വിഷം കുത്തിവെക്കണമെന്നും ഏത് രീതിയിൽ പറഞ്ഞാൽ നയനയെ അവർ കൂടുതൽ വെറുക്കുമെന്നും എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുക.
ആലോചനയ്ക്ക് പിന്നെ ഒരു പഞ്ഞവും കാര്യങ്ങളും ഇല്ലല്ലോ. അത് കഴിഞ്ഞപ്പോൾ ദേ അവിടെ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും അനാമിക എന്ന് പറയുന്ന പൂതനയെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മൾ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് അനാമിക എന്ന് പറയുന്ന കുട്ടിയെ അനിയുടെ ഭാര്യയായി കൊണ്ടുവന്നതെന്നുള്ള കാര്യം. എന്തായാലും ജീവിതത്തിൽ ആദർശിന് നയന കിട്ടിയതുപോലെ ആർക്കും കിട്ടിയില്ലെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതെല്ലാം പറയും. ഈ സമയത്ത് അവിടെ ആദർശും അതുപോലെ തന്നെ മറ്റേ നമ്മുടെ ജയനും ഒക്കെ ഇങ്ങനെ ബ്ലഡ് അന്വേഷിച്ച് ഓടി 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 നടക്കുവാണ്. ഈ സമയത്ത് അനിയും അനിയോടും വിവരം പറഞ്ഞു. അപ്പം അനിയും വിവരം അറിഞ്ഞു അനിയും വല്യമ്മയ്ക്ക് വേണ്ടി ഒരാളെ ഡൊണേറ്റ് ചെയ്യാൻ ഒരാളെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുക. പക്ഷേ ഈ ഒരു ഗ്രൂപ്പ് എവിടെ നിന്നും കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അനാമിക എന്ന് പറയുന്നവൾ നേരെ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. ആശുപത്രിയിലേക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, നമ്മുടെ ദേവയാനിയെ കാണാനായിട്ട് വരുന്നതാ. ദേവയാനിയെ വന്ന് കാണാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് അനിയും ഇവരെല്ലാം ആദർശിക്ക് ഇങ്ങനെ നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക. അപ്പം അനി അവിടെ ഉണ്ട്. അനി അവിടെയുള്ള സമയത്ത് ആണ് അനാമിക ചെല്ലുന്നത്. അനാമിക ചെന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ വല്യമ്മ, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നതെന്ന് അനി ചോദിച്ചു. നീ എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോയവളല്ലേ, പിന്നെന്തിനാ നീ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പം ആര് പറഞ്ഞു ഞാനെല്ലാം ഉപേക്ഷിച്ചെന്ന്? ഞാനെല്ലാം ഉപേക്ഷിച്ച് പോകാൻ വേണ്ടിയിട്ടാണ് നീ കാത്തിരിക്കുന്നതെന്ന് എനിക്ക് അറിയാവിടാ. പക്ഷേ നിന്റെ മനസ്സിലിരിപ്പ് എന്തായാലും നടക്കാൻ പോകുന്നില്ല. അങ്ങനെ ഞാൻ ഇറങ്ങിപ്പോകുമെന്ന് നീ വിചാരിക്കേണ്ടെന്നും പറഞ്ഞുകൊണ്ട് വലിയ ഡയലോഗുകളും കാര്യങ്ങളും ഇറക്കുക. ഞാനേ വല്യമ്മയെ കാണാൻ വന്നതാണെന്ന് പറഞ്ഞു. നീ ഇപ്പം വല്യമ്മയെ കാണാൻ കയറേണ്ട കാര്യമൊന്നുമില്ല. ദേ വല്യമ്മയ്ക്ക് ഇപ്പോൾ ബ്ലഡ് ഫുള്ള് ബോഡിയിൽ നിന്ന് മാറ്റണം, പുതിയ ബ്ലഡ് കയറ്റണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വല്യമ്മയുടെ ബ്ലഡ് മാച്ച് ആവുന്നത് നോക്കി എല്ലാവരും നെട്ടോട്ടത്തിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ബ്ലഡ് ഗ്രൂപ്പ് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൾ ഈ അനാമിക പറഞ്ഞു, എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് അതാണല്ലോ എന്ന് പറഞ്ഞു. നിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് അതാണോ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അയ്യടാ എന്നായിപ്പോയത് അനാമികയ്ക്ക്. ആ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് അതാണെന്നാ തോന്നുന്നത് എന്നിങ്ങനെ പറഞ്ഞു. ആ നീ എന്തായാലും അതങ്ങ് വിട്ട്, ഞാൻ വല്യമ്മയെ കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി ചെല്ലുക. വല്യമ്മയെ കാണാൻ അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ വല്യമ്മ ഇങ്ങനെ മയക്കത്തിൽ ഇങ്ങനെ പതി പാതി മയക്കത്തിൽ ഇങ്ങനെ കിടക്കുക. അപ്പോൾ അവിടെ അകത്ത് കയറി ചെന്നിട്ട് വല്യമ്മേ എന്നും പറഞ്ഞിട്ട് മോളൊരു വിളി. അപ്പോൾ മോളെ കണ്ടപ്പോഴത്തേക്കും വല്യമ്മയ്ക്ക് വലിയൊരു ഇതൊന്നുമില്ല. പക്ഷെ പ്രതികരണശേഷിയൊന്നും വലിയ കാര്യമായിട്ടില്ലല്ലോ. വല്യമ്മ ഇങ്ങനെ കിടക്കുക. അപ്പം കിട്ടിയ അവസരമല്ലേ വല്യമ്മ കേട്ടാലും കേട്ടാൽ നല്ലത്, കേട്ടില്ല വഴി അങ്ങ് പോട്ടെ, എന്തേലും ആട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വല്യമ്മയുടെ കൈയൊക്കെ എടുത്ത് കയ്യിലേക്ക് അങ്ങ് പിടിച്ചിട്ട്, ഇതേ എൻ്റെ വല്യമ്മേനെ ഈ അവസ്ഥയിലാക്കിയത് അവൾ ഒറ്റയൊരുത്തി ആ നയനയെന്ന് പറയുന്നവൾ, അവളാ വല്യമ്മയ്ക്ക് പാലിൽ വിഷം കലർത്തി തന്നതെന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പറയുക. ഈ പുള്ളിക്കാരി കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും ഈ അനാമികയ്ക്ക് അറിയത്തില്ല. എന്നിട്ട് പോലും നയനയെ കുറ്റപ്പെടുത്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം നയനയെക്കുറിച്ച് ഇങ്ങനെ വിഷം തുപ്പുന്ന നാവ് കൊണ്ട് ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞിതാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് നേരം അവിടെ നിന്ന് ഇങ്ങനെ ഷോ ഇറക്കിക്കൊണ്ടിരുന്നപ്പം നേഴ്സ് പറഞ്ഞു, നിങ്ങൾ ഇറങ്ങിപ്പോണം, ഇവിടെ ഇനി അധികം നേരം നിൽക്കാൻ പറ്റത്തില്ല, പോണമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ വല്യമ്മേ ഞാൻ പോയിട്ട് വരാവേ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോവാ. അങ്ങനെ ഏതായാലും മനസ്സിന് ഒരാശ്വാസം കിട്ടി. ഈ പുള്ളിക്കാർ കേട്ടാലും കേട്ടില്ലെങ്കിലും എല്ലാം ഓക്കെ ആയല്ലോ. അപ്പോൾ അതിൻ്റേതായ ഒരു തൃപ്തിയിലങ്ങ് ഇറങ്ങി പോവുക കേട്ടോ.
അങ്ങനെ ഈ അനാമിക പുറത്തേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനി അവിടെ നിൽപ്പുണ്ട്. നീ വല്യമ്മയെ കണ്ടത് എന്തിനാ? വല്യമ്മയെ കണ്ടിട്ട് നീ എന്തൊക്കെ പറഞ്ഞെന്ന് ചോദിച്ചു. ഞാൻ വല്യമ്മയോട് ആവശ്യമില്ലാത്തതൊന്നും പറഞ്ഞില്ല. ഏതായാലും എനിക്ക് ആ വീട്ടിൽ ആകെ സപ്പോർട്ടെന്ന് പറയാനുള്ളത് വല്യമ്മ മാത്രമാണ്. ആ വല്യമ്മയോട് എനിക്ക് അങ്ങനെയൊന്നും പറയാനോ അല്ലെങ്കിൽ ഒന്നും കാണിക്കാനോ ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വല്യമ്മയോട് ഒന്നും പറഞ്ഞില്ലെന്നൊക്കെ പറഞ്ഞു. നിന്നെ എനിക്കറിയാവുന്നതല്ലേ അനാമികയെന്നും ചോദിച്ചുകൊണ്ട് അന്നേരം നമ്മുടെ അനി ഇങ്ങനെ ഈ പുള്ളിക്കാരിയോട് ചോദിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ ഈ ഒരു സംസാരത്തിനിടയിൽ ഇതുവരെ വല്യമ്മയ്ക്ക് ബ്ലഡ് ഓക്കെ ആയിട്ടില്ല, എങ്ങൊന്നും ബ്ലഡ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. എങ്ങൊന്നും ബ്ലഡ് കിട്ടാത്തത് കൊണ്ട് തന്നെ നീ മനസ്സ് വെച്ചാൽ വല്യമ്മയെ രക്ഷിക്കാൻ പറ്റും, നീ വല്യമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കണമെന്ന് അനി പറയാം. ഇത് കേട്ടപ്പോഴത്തേക്കും ഉറഞ്ഞു തുള്ളിക്കൊണ്ട് എനിക്കെങ്ങും ആർക്കും ബ്ലഡൊന്നും കൊടുക്കാൻ പറ്റത്തില്ല, ഞാൻ ആർക്കും ബ്ലഡൊന്നും കൊടുക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് അനാമിക ഒരൊറ്റ ചാടലും തുള്ളലും. നീ ഇപ്പോഴേ പറഞ്ഞതാണല്ലോ നിനക്ക് ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ളത് വല്യമ്മയാണെന്ന്. അത്രമാത്രം നീ വലിയമ്മയെ സ്നേഹിക്കുന്ന ഒരുവളാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു ആവശ്യത്തിനല്ലേ നിന്റെ സ്നേഹം എന്താണെന്ന് വല്യമ്മയ്ക്ക് കാണിച്ചു കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ എല്ലാവരെയും മനസ്സിലാക്കി കൊടുക്കേണ്ടത്. നീ ബ്ലഡ് കൊടുത്താൽ വല്യമ്മ ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരും, ഒരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവില്ല. നീ നീ അതിനുള്ളൊരു മനസ്സ് കാണിക്കണമെന്ന് പറഞ്ഞ് ഞാൻ മാക്സിമം ഇവളോട് പറഞ്ഞു. പക്ഷെ ഇവൾ അന്നേരത്തേക്കും കിടന്നുറഞ്ഞു തുള്ളാൻ തുടങ്ങി. ഞാൻ ബ്ലഡ് കൊടുക്കില്ലെന്നല്ലേ പറഞ്ഞത്, എനിക്കതിന് സൗകര്യമില്ലെന്നും പറഞ്ഞു. അങ്ങനെ വരുന്നവർക്കും പോകുന്നവർക്കൊന്നും കൊടുക്കാനുള്ളതൊന്നും അല്ല എൻ്റെ ബ്ലഡെന്നും പറഞ്ഞുകൊണ്ട് അനാമിക കിടന്നങ്ങ് തുള്ളാൻ തുടങ്ങി. അപ്പോൾ വലിയമ്മ നിനക്ക് വരുന്നവരും പോകുന്നവരും ആണോ എന്ന് അനി ചോദിച്ചു. അനി അത് ചോദിച്ചപ്പം എനിക്ക് എൻ്റെ ബ്ലഡ് കൊടുക്കാൻ പറ്റില്ല, അത്രേ ഉള്ളൂ, നീ ഇനി ഇതിൻ്റെ പേരിൽ എന്നോടൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. നിൻ്റെ മനസ്സ് നിറയെ വിഷമാണെന്ന് എനിക്കിപ്പം മനസ്സിലായി. ഒരു തരിമ്പ് പോലും നിനക്ക് ആരോടും സ്നേഹമില്ല. നിൻ്റെ കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടി മാത്രമാണ് നീ മറ്റുള്ളവരെ സ്നേഹിക്കുന്നത്. അതെനിക്ക് ഇപ്പോഴാണ് മനസ്സിലായതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനി ഇങ്ങനെ കുറേ പറഞ്ഞു. നീ ഇനി എന്തൊക്കെ വിചാരിച്ചാലും എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ എൻ്റെ ബ്ലഡ് കൊടുക്കില്ലെന്ന് പറഞ്ഞ് തുള്ളിച്ചാടി ഈ പുള്ളിക്കാരി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അനാമിക അങ്ങ് പോയി കഴിഞ്ഞപ്പോഴും ആദർശിനോ അല്ലെങ്കിൽ അനിക്കോ ജയനോ ആർക്കും ഒരു ബ്ലഡിൻ്റെ ഡോണറെ കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ ഇങ്ങനെ ആ ഒരു വല്ലാത്തൊരു ഇതിലിങ്ങനെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് ഇവരിങ്ങനെ വരുക. ഈ സമയത്ത് നയനയും ആകെ ഇതായിട്ടിരിക്കുക. അപ്പോൾ ഇവർ ഡോക്ടറെ ചെന്ന് കണ്ടു, ഇന്ന പോലെ ഒരു പ്രശ്നമുണ്ട്, ഇന്ന പോലെ ബ്ലഡൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ അനി ആദർശിനോട് പറഞ്ഞു, അനാമികയുടെ ബ്ലഡ് ഇതായിരുന്നു, അങ്ങനെ നമുക്ക് അനാമികയോട് ചോദിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ അവൾ ബ്ലഡ് തരില്ല ഏട്ടാ, ഞാൻ അവളോട് കാല് പിടിച്ച് ചോദിച്ചതാ, പക്ഷേ അവൾ തരില്ലെന്ന് തന്നെ ഉള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അവൾ തരില്ല എന്ന് പറഞ്ഞാൽ തരില്ലെന്ന് തന്നെയാണെന്നുള്ള കാര്യം പറഞ്ഞെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദർശിന് ഭയങ്കരമായിട്ട് വിഷമമായി, അതുപോലെ തന്നെ നയനയ്ക്കും ഒക്കെ വിഷമമായി. അപ്പോൾ ജയനോടൊരു പരിധിയിൽ കൂടുതൽ ഇത് പറയാനായിട്ട് പറ്റത്തില്ലല്ലോ, കാരണം ഇവളുടെ കള്ളക്കളിയൊക്കെ പൊളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ പറയാൻ പറ്റാത്തൊരു സങ്കട അവസ്ഥയിൽ ഇവരിങ്ങനെ നിൽക്കുക. ഈ സമയത്ത് ഡോക്ടർ പറഞ്ഞു, എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നീക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ദേവയാനിയുടെ ജീവന് തന്നെ ആപത്തായിട്ട് വരും. അതുകൊണ്ട് നിങ്ങൾ അഭാവം വിചാരിക്കരുത്, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഈ ഡോക്ടർ ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഇത് പറഞ്ഞു കേട്ടപ്പോഴും ഇവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഈ സമയത്ത് നമ്മുടെ നയനയുടെ ബ്ലഡ് ഗ്രൂപ്പ്, അപ്പം നയന ഓക്കെ പറയാതെ ഇവർക്കത് കയറി ഒന്നും പറയാനായിട്ടും പറ്റത്തില്ലല്ലോ. അപ്പം നയനയോട് ഈ ഒരു കാര്യം ഇവർക്ക് ഒന്നുകൂടെ ചോദിക്കണം. അപ്പം ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് നയനയോട് നമ്മുടെ ആദർശ് ചോദിച്ചു. ആദർശ് ചോദിച്ചു കഴിഞ്ഞപ്പം ആരും ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ തന്നെ കൊടുക്കാം ആദർശേട്ടാ, പിന്നെ എനിക്കതിനു മുമ്പ് അമ്മയൊന്ന് കാണണം എന്ന് പറഞ്ഞു നയന. അപ്പം അമ്മയെ കാണണം എന്ന് പറഞ്ഞപ്പം ശരി കാണാമല്ലോ, അതിനിപ്പോൾ എന്താ കുഴപ്പം, കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ ദേവയാനിയെ കാണാനായിട്ട് അകത്തേക്ക് കയറി പോവുക. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദേവയാനിയുടെ അവസ്ഥ കണ്ട് നമ്മുടെ നയനയ്ക്കത് സഹിക്കാൻ പറ്റിയില്ല. അമ്മ ഇങ്ങനെ തളർന്നു കിടക്കുന്നത് നയന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ. അങ്ങനെ ആ ഒരു കാര്യമെല്ലാം പറഞ്ഞ് ഇവർ അകത്തേക്ക് കയറി ചെന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ദേവയാനിയെ കാണാനായിട്ട് അകത്തേക്ക് കയറി ചെല്ലുന്നു. അകത്തേക്ക് കയറി ചെന്ന സമയത്ത് ദേവയാനി ഇങ്ങനെ മയക്കത്തിൽ തന്നെ കിടക്കുമല്ലേ. അപ്പോൾ അവിടെ ചെന്നു ആദർശും നയനയും കൂടെ അമ്മയെ കണ്ടു. അമ്മയുടെ അവസ്ഥയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ നയനയ്ക്ക് പിടിവിട്ടുപോയി. നയനെ അന്നേരത്തേക്കും അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാമെന്നുള്ള കാര്യം ഏറ്റു. ഇത് കഴിഞ്ഞ് അവരും ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോരും കേട്ടോ. അമ്മയോട് കുറേ മനസ്സ് തുറന്നൊക്കെ സംസാരിച്ചു. അപ്പോൾ നല്ലവരാരാണെന്ന് ചീത്ത ആരാണെന്നൊക്കെ അമ്മ തിരിച്ചറിയാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ ആദർശ് ഇങ്ങനെ പറഞ്ഞു അമ്മയോട്. അതെല്ലാം കഴിഞ്ഞ് ഇവരിങ്ങനെ ഇറങ്ങിപ്പോന്നു. ഇവരിങ്ങനെ ഇറങ്ങിപ്പോന്നു കഴിഞ്ഞപ്പോൾ ആണെങ്കിൽ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ട് സംസാരിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെറിയ ചെക്കപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം നടത്താനുണ്ട്, അപ്പോൾ ഇതൊക്കെ ഓക്കെ ആണോന്ന് നോക്കണമല്ലോ, അപ്പോൾ അതൊക്കെ നോക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഡോക്ടർ പറഞ്ഞനുസരിച്ച് നയന അതിൻ്റേതായ ചെക്കപ്പുകൾക്കും കാര്യങ്ങൾക്കും പോവുക. ഈ സമയത്ത് നമ്മുടെ ജയനും അനിയും കൂടെ പുറത്ത് നിൽക്കുന്നു. അപ്പോൾ അനാമിക മോള് ബ്ലഡ് കൊടുക്കുന്നതിൻ്റെ പറ്റിയുള്ള കാര്യം ഇങ്ങനെ നമ്മുടെ ജയൻ പറഞ്ഞപ്പം വല്യച്ഛൻ ഇതെന്താ പറ്റിയത്, അവൾ ബ്ലഡൊന്നും കൊടുക്കാൻ പോകുന്നില്ല, അവൾ ബ്ലഡ് കൊടുക്കില്ല, അല്ലെങ്കിൽ തന്നെ അവളുടെ ശരീരത്തിലൂടെ ഓടുന്നത് ശുദ്ധമായ ബ്ലഡൊന്നും അല്ല, അവളുടെ ബ്ലഡ് അല്ലെങ്കിൽ അവളുടെ രക്തം അത് വല്യമ്മ സ്വീകരിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്, അവളെപ്പോലെ ദുഷിച്ച ഒരു വ്യക്തിയായി മാറും വല്യമ്മയും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആ ഒരു ഇതെല്ലാം നമ്മുടെ അനി ഇങ്ങനെ ജയനോട് പറയുക. ഇതേ സമയത്ത് രേവതി മകളോട് പറയുവാണ്. അപ്പം അപ്പം അമ്മയും വന്നിട്ടുണ്ട്, എല്ലാ എണ്ണങ്ങളും ഉണ്ട്. അപ്പം അമ്മ മോളോട് പറയാം, മോളെ നീ ഇങ്ങനെ മാറി നിൽക്കാതെ നീ ബ്ലഡ് കൊടുക്ക്, ഏ നീ ബ്ലഡ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പോൾ രേവതിയാണ് ഈ ഒരു ബ്ലഡിൻ്റെ കാര്യം ആദ്യം ഇവിടെ എടുത്തിട്ടത്. അപ്പോൾ ബ്ലഡിൻ്റെ കാര്യം എടുത്തിട്ടപ്പോൾ അത് അനാമിക ഏറ്റു പിടിച്ചതുമാണ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ മാറി നിന്ന് അമ്മ മോളോട് പറയുക, മോളെ നീ ബ്ലഡ് കൊടുക്ക്, നീ ബ്ലഡ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവയാനി ഇനി ഓക്കെ ആയ നിൻ നിനക്ക് അവരുടെ ഇതിലൊരു സെറ്റപ്പ് ആവില്ലെന്ന് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് ഇത് എന്തിൻ്റെ കേടാ, അമ്മ എന്തിനാ എൻ്റെ ബ്ലഡ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ അവിടെ ചെന്ന് പറയാൻ പോയത്, അമ്മയ്ക്ക് വല്ലാത്ത അസുഖമാണല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ ബ്ലഡ് ഞാൻ ഒരുത്തർക്കും കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ അവർ മരിച്ചു പോയാലും എനിക്ക് പ്രശ്നമൊന്നുമല്ല, ഞാൻ ആരെയും കണ്ടോണ്ടൊന്നുമല്ല അവിടെ അനന്തപുരിയിൽ നിൽക്കുന്നത്, അതുകൊണ്ട് എന്നെ അമ്മ ഇതിനകത്തേക്ക് വലിച്ചിഴക്കാൻ നോക്കണ്ടെന്ന് പറഞ്ഞു. എടി മോളെ ഞാനൊരു സാ നിനക്കൊരു ഇത് പറഞ്ഞു എന്നാ കിട്ടുമെന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റില്ല, ഞാൻ ബ്ലഡ് കൊടുക്കില്ലെന്ന് പറഞ്ഞാൽ കൊടുക്കില്ല, അതോർത്ത് ആരും വെയിൽ കൊള്ളണ്ടാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ അനാമിക പറയുക. ഈ പെണ്ണിനോട് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നേരത്തേക്ക് അമ്മയുടെ വക ഡയലോഗ്.
ആ ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലും ശരി ഞാൻ കൊടുക്കില്ലെന്നും പറഞ്ഞുകൊണ്ടായി ഡയലോഗുകൾ. അങ്ങനെ ഡയലോഗിന് പിന്നെ ഒരു പഞ്ഞവും ഇല്ലല്ലോ മകൾക്ക്. ഇവർ രണ്ടുപേരും കൂടി ഇക്കാര്യമെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ നയനയുടെ ബ്ലഡിൻ്റെ കാര്യങ്ങൾ ഇതെല്ലാം നോക്കിക്കഴിഞ്ഞപ്പോൾ എല്ലാം ഓക്കെ ആയി. നമ്മുടെ ദേവയാനിയും നയനയും തമ്മിൽ മാച്ചിങ്ങുമാണ്. അങ്ങനെ മാച്ചിങ് ആയിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് തന്നെ സമയം കളയാതെ ഇനി ബ്ലഡ് എടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ നയന ഇങ്ങനെ ബ്ലഡ് എടുക്കാനായിട്ട് പോകുക. ഈ സമയത്ത് ആദർശം അതുപോലെ ജയനും ഒക്കെ നയനയോട് ആ ഒരു കടപ്പാട് അല്ലെങ്കിൽ ആ ഒരു സ്നേഹം ഇങ്ങനെ പ്രകടിപ്പിക്കുക കേട്ടോ. പിന്നെ നയനയാണെങ്കിൽ ഇങ്ങനെ പോകാൻ നേരത്തെ ഓരോന്നൊക്കെ ഇവരിങ്ങനെ പറഞ്ഞപ്പോൾ ആദർശേട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇതെൻ്റെ കടമയല്ലേ, അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കത് മറക്കാൻ പറ്റും, അല്ലെങ്കിൽ അത് താങ്ങാൻ പറ്റുന്ന കാര്യമാണോ? ഒരിക്കലും അല്ലല്ലോ. അപ്പോൾ അമ്മയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണെന്നൊക്കെ പറഞ്ഞു. അമ്മ എന്നെ എത്രയൊക്കെ വെറുത്താലും എനിക്ക് എൻ്റെ അമ്മയെ കളയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ കുറേ ഡയലോഗുകൾ അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ നയനെ അകത്തേക്ക് കൊണ്ടുപോയി. അകത്തേക്ക് കൊണ്ടുപോയിട്ട് അവർ നയനയോട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. നയന ഇങ്ങനെ അവിടെ കിടക്കുന്നു. അവർ നേരത്തേക്ക് ഒരു സാധനമൊക്കെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. ഇങ്ങനെ ബ്ലഡ് എടുത്തുകൊണ്ടിരിക്കുകയാണ് നയനയുടെ ശരീരത്തിൽ നിന്ന് പുള്ളിക്കാരിക്ക് കൊടുക്കാനായിട്ട്. ഇതൊന്നും അറിയാതെ അവിടെ ഇങ്ങനെ കിടക്കുവാണ് ദേവയാനി. ദേവയാനി ഇന്നും തിരിച്ചറിഞ്ഞിട്ടില്ല നയനയെന്ന് പറയുന്ന മരുമകൾ എത്രത്തോളം വിലമതിക്കാനാവാത്തതാണെന്നുള്ളത്. ഇതൊന്നും ഇത് ആദർശ കയറി പറഞ്ഞിട്ടാ പോരുന്നത്. എന്നാലും ദേവയാനി നന്നാകുമെന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എത്രത്തോളം ദേവയാനിയുടെ സ്വഭാവം മാറുമെന്നൊന്നും നമുക്ക് ഒരു ഉറപ്പും കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ താൻ താൻ നിരന്തരം ചെയ്യുന്ന ആ ഒരു കാര്യങ്ങൾക്കുള്ള ഫലം താൻ താൻ അനുഭവിച്ചിടുമെന്ന് കേട്ടിട്ടില്ല എന്ന് പറഞ്ഞൊരവസ്ഥ ഇപ്പോൾ ദേവയാനിക്കുള്ളത്. എന്തായാലും രക്ഷകയായിട്ട് നമ്മുടെ നയന വന്നു കഴിഞ്ഞു. ഇത്രയും ദിവസം ഈ ദേവയാനി അനാമിക എന്ന് പറയുന്ന മകൾക്ക് വേണ്ടിയാണ് വാദിച്ചുകൊണ്ടിരുന്നതും നയനയെ തല്ലിയതും ആട്ടിയതും തുപ്പിയതും ഓടിച്ചതും ചവിട്ടിയതും കൂട്ടിയതും ഒക്കെ. പക്ഷെ അവള് കൊടുക്കില്ല എന്ന് മുഖത്തടിച്ചു പറയുകയും ചെയ്തു. അപ്പം ഇനി ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ഇനി ഒരു പക്ഷേ ഈ ബ്ലഡൊക്കെ സ്വീകരിച്ച് പുറത്തേക്ക് വരുന്ന ദേവയാനിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ ഉള്ളത് കാത്തിരുന്ന് കാണാം. അപ്പം ഇനി മുതൽ അങ്ങോട്ടേക്ക് എല്ലാ ദിവസവും നമ്മുടെ കഥ വരുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.